നമ്മുടെ നാടുകളിൽ ഖബറുമായി ബന്ധപ്പെടുത്തി ധാരാളം ആത്മീയ ചൂഷണങ്ങൾ സമൂഹത്തിലുണ്ട്. നേരത്തെ വിഷയത്തിൽ പറഞ്ഞ പോലെ തന്നെ ഖബർ ഒരു മനുഷ്യനെ സ്വാഭാവികമായും ഒരു ഒരു പ്രയാസമുണ്ടാക്കുന്ന, മാനസികമായി ഒരു അവനെ ഭയപ്പെടുത്തുന്ന ഒരു കേന്ദ്രം തന്നെയാണ് ഖബർ എന്നത്. അതിനെ ദുരുപയോഗം ചെയ്യുക, അതിലേക്ക് മഹാന്മാരുടെ മഹത്വത്തെ കൂടി ഇതിൻ്റെ കൂടെ കൂട്ടി കിട്ടിക്കൊണ്ട് ആളുകൾ ഇത്തരം ഖബറുകളിൽ കൊണ്ടുപോയി ബന്ധിപ്പിക്കുകയും അതുവഴി അവരെ സാമ്പത്തികമായി ചൂഷണം ചെയ്യുകയും ചെയ്യുക എന്നത് കുറേ കാലമായി നമ്മുടെ നാട്ടിലെ മത രംഗത്ത് പ്രവർത്തിക്കുന്ന പല ആളുകളും ദുരുപയോഗം ചെയ്യുന്നൊരു മേഖലയാണ്. അതിൻ്റെ ഒരു വശമാണ് ഇപ്പം നമ്മൾ കേട്ടത്. ഒരു യാത്ര ആരംഭിക്കുമ്പോൾ പോലും ഒരു മഹാന്മാരുടെ ഖബറിങ്ങൾ ചെന്നുകൊണ്ട് വേണം ഒരു യാത്ര ആരംഭിക്കാൻ. അപ്പം അദ്ദേഹം പറഞ്ഞത് ഹജ്ജ് യാത്രയുമായി ബന്ധപ്പെട്ടാണ്. യഥാർത്ഥത്തിൽ ഒരു വിശ്വാസിയെ സംബന്ധിച്ച് ഏറ്റവും മഹത്വമേറിയതും ജീവിതത്തിൽ അങ്ങേയറ്റം മഹത്വം കൽപ്പിച്ചുകൊണ്ട് അയാൾ പോകുന്ന ഒരു യാത്രയാണ് ഹജ്ജ് യാത്ര. അള്ളാഹുവിൻ്റെ വിളിക്ക് ഉത്തരം ചെയ്തുകൊണ്ട് ലബ്ബൈക്ക് അള്ളാഹുമ്മ ലബ്ബൈക്ക്, അപ്പം എൻ്റെ വിളിക്ക് ഉത്തരം ചെയ്ത് വന്നിരിക്കുന്നു എന്ന് പറഞ്ഞ് അള്ളാഹുവിലേക്ക് സർവം സമർപ്പിച്ചുകൊണ്ട് പോകുന്നൊരു യാത്ര. അള്ളാഹു പറഞ്ഞ വേഷം സ്വീകരിച്ച്, അള്ളാഹു പറഞ്ഞ എല്ലാ മര്യാദകളും പാലിച്ച്, ഇഹ്റാം ചെയ്ത്, തൽബിയത്ത് പ്രഖ്യാപിച്ച്, ഒറ്റ ലക്ഷ്യം മാത്രം മനസ്സിൽ വെച്ചുകൊണ്ട് യാ അള്ളാഹ് എന്ന മനസ്സോട് കൂടി പോകുന്ന ആ യാത്രയെപ്പോലും അള്ളാഹു അല്ലാത്തവരിലേക്കുള്ള ഒരു യാത്രയിലൂടെ തുടങ്ങി അതിലൂടെ വരണം എന്ന രൂപത്തിലേക്കാണ് ഇപ്പോൾ ഇവർ ഇവിടെ സമർത്ഥിക്കാൻ ശ്രമിക്കുന്നത്. വ്യത്യസ്തമായ ജാറങ്ങളിൽ പോയി ദർഗകളിൽ ചെന്ന് അവിടെയൊക്കെ പോയി അവരോട് പറഞ്ഞ് സങ്കടം പറഞ്ഞ് അവിടേക്കൊരു പ്രൊട്ടക്ഷൻ ലഭിച്ചിട്ട് വേണം ഒരു യാത്ര പോകാൻ. ഇത് യഥാർത്ഥത്തിൽ പൊതുവേ നമ്മുടെ നാട്ടിൽ പഴയ കാലത്ത് ഉസ്താദന്മാർ പറഞ്ഞുകൊണ്ടിരുന്ന ഒരു ശൈലിയാണ്. ഇത്തരം കേന്ദ്രങ്ങളെ ചെറുതും വലുതുമായി പല ഭാഗത്തും സ്ഥാപിച്ചെടുക്കുകയും അതിൻ്റെ മഹത്വങ്ങളെ പറയുകയും അവിടെ പോയി പറഞ്ഞതുകൊണ്ട് കാര്യങ്ങൾ നേടി മുറാദ് ഹാസിലായി രോഗം ഷിഫയായി തുടങ്ങിയ ഒരുപാട് കഥകൾ പറഞ്ഞു പ്രചരിപ്പിക്കുകയും അതിലേക്ക് ആളെ കൂട്ടുകയും ചെയ്യുക എന്നത് ഇത്തരം ആളുകളുടെ ഒരു ഒരു പ്രധാനപ്പെട്ടൊരു ഭാഗം തന്നെയാണ്. ഇപ്പം എൻ്റെ കയ്യിലുള്ള രണ്ട് പുസ്തകങ്ങൾ, ഒന്ന് കേരളത്തിലെ നാൽപ്പത് മക്കബറകൾ എന്നാണ്. അപ്പോൾ ഇത് ഇതൊക്കെ എന്തിനാണ് ഇപ്പം പുസ്തകം ഇറക്കുന്നത്? ഖബർ സിയാറത്താണ് ഉദ്ദേശമെങ്കിൽ ഇതെല്ലാം എടുക്കേണ്ടത്.
ഏത് ഖബറും പോയാൽ മതിയല്ലോ.
ഏത് ഖബറിൽ നിന്നും പോയാൽ മതിയല്ലോ. ഖബർസ്ഥാനിൽ പോകാം, ഏത് ഖബറിൽ നിന്നും പോകാം. ഒരു വേള അമുസ്ലിമിൻ്റെ ഖബർ പോലും സന്ദർശിക്കൽ ഈ ലക്ഷ്യത്തിന് അനുവദനീയമാണ് എന്നാണല്ലോ പ്രമാണങ്ങൾ പരിചയപ്പെടുത്തുന്നത്. ഇമാം റഹ്മദൊക്കെ പ്രത്യേകമായി അതെടുത്തു കൊടുത്തു. മുസ്ലിം അല്ലാത്ത ഒരാളുടെ ഖബർ കണ്ടാൽ ഈ പരലോക ബോധമുണ്ടാകുമെങ്കിൽ ആ ഖബറിനെ വരെ സന്ദർശിക്കൽ അനുവദനീയമാണ്. അപ്പോൾ വേണമെങ്കിൽ അവർക്ക് വേണമെങ്കിൽ കേരളത്തിലെ എല്ലാ ഖബർസ്ഥാനുകളും വേണമെങ്കിൽ പരിചയപ്പെടുത്താലോ. അതിന് പകരം ചില ഖബർത്തേകം എടുത്ത് പരിചിച്ചുകൊണ്ട് അവിടെ ചെന്നാൽ എന്തോ കാര്യമായ സവിശേഷതയുണ്ട്, അവിടെ പോയാൽ എല്ലാ സൗകര്യവും കിട്ടും, എല്ലാ മുറാദും ഹാസിലാകും എന്ന രൂപത്തിൽ ഇങ്ങനെ പലതും അവിടുന്നും ഇവിടുന്നും തപ്പിപ്പിടിച്ച് കൊണ്ടുവന്ന് പുസ്തകമാക്കി ഇവിടെ ഇറക്കുന്നു. ഇതിൽ പച്ചക്കറി തങ്ങൾ, പട്ടാണി തങ്ങൾ തുടങ്ങിയ എല്ലാ സൈസ് പേരുകളും ഇതിൽ കാണാൻ കഴിയും. ഇവരൊക്കെ നമ്മുടെ പ്രശ്നങ്ങൾ തീർക്കാൻ കഴിയുന്നവരാണ് എന്ന മട്ടിലാണ് അവതരിപ്പിക്കുന്നത്. അതിൻ്റെ ഭാഗം തന്നെയാണ് ഇപ്പോൾ നമ്മൾ കേട്ട ക്ലിപ്പിലും ഉള്ളത്. അതേപോലെ രണ്ടാമതൊരു ബുക്ക് നമുക്ക് ചുറ്റുമുള്ള ഔലിയാക്കൾ എന്നാണ്.
നമുക്ക് ചുറ്റുമുള്ള
അതെ,
ഔലിയാ
ഔലിയാക്കൾ. അപ്പോൾ ഇവിടെ എവിടേക്കോ ആരൊക്കെയോ മറമാടപ്പെട്ട് കിടക്കുന്നു, അതിന് ഒരുപാട് ഖബറുകൾ, അതെ, ഒരു നൂറ്റമ്പത് ഖബറുകളെ പരിചയപ്പെടുത്തുകയാണ്.
നൂറ്റി നൂറ്റി നാൽപ്പത് ഖബറുകളായിട്ട്.
അപ്പോൾ ഇത് വായിക്കുമ്പോൾ അവിടെ ചെന്നാൽ കിട്ടുന്ന മഹത്വം, അവിടെ പോയിട്ടുണ്ടായ കുറേ അത്ഭുത കഥകൾ, കുറേ കറാമത്തുകൾ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് കുറേ കഥകൾ പറഞ്ഞ് സ്വാഭാവികമായും ഇതിങ്ങനെ വായിക്കുന്ന ഒരാൾ നാം പോയി നോക്കാമല്ലോ എന്ന് തോന്നുകയും അങ്ങനെ ഇത്തരം കേന്ദ്രത്തിലേക്ക് ആളെ കൊണ്ടുവരിക എന്നതാണ് ഈ ആളുകളുടെയൊക്കെ ഉദ്ദേശം.
മഹത്വവൽക്കരിച്ച്.
അപ്പോൾ അങ്ങനത്തെ ഒരു രീതി ഏതായാലും ഇസ്ലാമിൽ ഇല്ല. നമ്മുടെ മുറാദ് ഹാസിലാവാനോ നമ്മുടെ യാത്രയിൽ നമുക്ക് സുരക്ഷയേകാനോ ഒന്നും ഖബറുകൾ ചെല്ലുക, മഹാന്മാരുമായി ബന്ധപ്പെടുക എന്നതല്ല ഖുർആനും ഹദീസും പരിചയപ്പെടുത്തുന്നത്. അപ്പോൾ യാത്രയുമായി ബന്ധപ്പെട്ട ഒരുപാട് മര്യാദകൾ പ്രമാണങ്ങളിൽ കാണാൻ കഴിയും. നബിതങ്ങൾ പഠിപ്പിച്ച പ്രാർത്ഥന തന്നെ യഥാർത്ഥത്തിൽ ഈ ആശയത്തെ തകർക്കുന്ന രൂപത്തിലാണ്.
അതെ.
ഒരു വീട്ടിൽ നിന്ന് ഇറങ്ങുമ്പോൾ ബിസ്മില്ലാ തവക്കൽതു അലല്ലാഹ് ലാ ഹൗല വലാ ഖുവത ഇല്ലാ ബില്ലാ എന്ന് പറഞ്ഞാണ് വിശ്വാസി വീട്ടിൽ നിന്ന് പുറപ്പെടുന്നത് തന്നെ. അള്ളാഹിന്റെ നാമത്തിൽ അള്ളാഹുവിൽ തവക്കുലാക്കി ആ റബ്ബിനെ കൊണ്ടല്ലാതെ യാതൊരു കഴിവുമില്ല എന്ന് പ്രഖ്യാപിച്ചുകൊണ്ടാണ് അവൻ പുറപ്പെടുന്നത്.